നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നു എന്ന ആരോപണം തള്ളി പശ്ചിമബംഗാൾ ഗവർണർ CV ആനന്ദബോസ്. 8 ബില്ലുകൾ പാസാക്കാതെ പിടിച്ചുവെക്കുന്നു എന്നതാണ് ആരോപണം. ഇവയിൽ 6 എണ്ണം പ്രസിഡന്റിന് അയച്ചതും ഒന്ന് സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടതുമാണ്. കോടതി പരിഗണിക്കുന്ന വിഷയം ആയതിനാലാണ് അവസാന ബില്ലിൽ തീരുമാനമെടുക്കാത്തതെന്നും ഗവർണർ അറിയിച്ചു.
നിയമസഭ പാസാക്കിയ 8 ബില്ലുകളാണ് ഗവർണറുടെ പരിഗണനയിലെത്തിയത്. ഇവയിൽ 6 എണ്ണം രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. 2022-ൽ നിയമസഭ പാസാക്കിയ പശ്ചിമബംഗാൾ യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി bill, Paschim Bengal Animal and Fisheries Science University ഭേദഗതി ബില്ല്, പശ്ചിമബംഗാൾ സ്വകാര്യ സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, പശ്ചിമബംഗാൾ കൃഷി വിശ്വവിദ്യാലയ രണ്ടാം ഭേദഗതി ബില്ല്, പശ്ചിമബംഗാൾ ആരോഗ്യ സർവകലാശാല ഭേദഗതി ബില്ല്, അലിയ സർവകലാശാല ഭേദഗതി ബില്ല് തുടങ്ങിയവ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി അയച്ചു. 2023-ലെ വൈസ് ചാൻസലർമാരുടെ നിയമനം സംബന്ധിച്ച യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി ബില്ല് കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതിനാൽ തീരുമാനമെടുക്കാനാവില്ല. 2023-ലെ നഗരഗ്രാമ ആസൂത്രണ ബില്ല് സംബന്ധിച്ച് സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടെങ്കിലും ലഭ്യമായിട്ടില്ലെന്നും ഗവർണറുടെ ഓഫീസ് അറിയിച്ചു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നുവെന്നാരോപിച്ച് പശ്ചിമബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഗവർണർ വിശദീകരണം നൽകിയത്. നാഷണൽ ഡെസ്ക്, Janam.